പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞ് ജനിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇപ്പോൾ പിങ്കിയുടെ മുന്നിൽ നന്ദയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞിനെ വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പിങ്കി ചെയ്യുന്നത്. മാത്രവുമല്ല, കുഞ്ഞിൻ്റെ അവകാശത്തിൽ ഇനി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നന്ദയ്ക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. ഈ കുഞ്ഞ് ലീഗലായി നോക്കുകയാണ് എങ്കിൽ ഞങ്ങളുടേതാണ്, എൻ്റെയും ഗൗതം സാറിൻ്റെയും, അതുകൊണ്ട് തന്നെ നിനക്ക് എന്ത് അവകാശമാണ് ഇതിലുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നൊന്ത് പ്രസവിച്ച എനിക്ക് തന്നെയാണ് അവകാശമുള്ളത്, അല്ലാതെ നിനക്കല്ല. നീ ആ കാര്യം മനസ്സിലാക്കുക തന്നെ വേണം. വെറുതെ എൻ്റെ കൂടെ തല്ലുകൂടാൻ വന്നിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കി ആവുകയാണ് ഇപ്പോൾ നന്ദയുടെ മുന്നിൽ. ഇതോടെ ഇനി ലീഗലായി കാര്യങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നന്ദ. ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല, ഇത് എൻ്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനു വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നന്ദ ഇതേ തുടർന്ന് ഗൗതമിൻ്റെ സഹായം എനിക്ക് വേണ്ടി വരുമെന്നും നൽകാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതം ഞാൻ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നന്ദയ്ക്ക്. Do like, share and subscribe.